നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ഒരു മിസ്സിംഗ് കേസ് റിപ്പോർട്ട് ചെയ്യാനോ, or if you go and say that my brother is kidnapped, my sister is kidnapped, or someone is missing, അല്ലെങ്കിൽ മൊബൈൽ ഫോൺ മിസ്സിംഗ്, അല്ലെങ്കിൽ പിക്ക് പോക്കറ്റ്, ഇതിനൊക്കെ the police give you a cold response. They don't respond at all. അവർ അനങ്ങില്ല. പ്രത്യേകിച്ച് ആൾ മിസ്സിംഗ് എന്നോ അല്ലെങ്കിൽ മൊബൈൽ മിസ്സിംഗ് എന്നൊക്കെ പറഞ്ഞാൽ അനങ്ങില്ല. ഇതിന് കാരണമുണ്ട്. Police literally have hundreds of cases with them at a time. Hundreds. നിങ്ങൾ എപ്പോഴെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കാലിയായിട്ട് ഒരു സിവിലിയനെങ്കിലും ഇല്ലാത്ത ഒരു പോലീസ് സ്റ്റേഷൻ കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയില്ല. Because അത്ര ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അത്രയും കേസുകളുണ്ട്, അത്രയും ഇൻസിഡൻസും ഉണ്ട്, അത്രയും ക്രൈമും ഉണ്ട്. പ്രത്യേകിച്ച് സിറ്റിയിലാണെങ്കിൽ പിന്നെ പറയേ വേണ്ട, നിറയെ ആളായിരിക്കും, നിൽക്കാൻ പോലും സ്ഥലം ഉണ്ടാവില്ല സിറ്റിയിലുള്ള പോലീസ് സ്റ്റേഷനിലാണെങ്കിൽ. So what you have to do is, I mean, what the police does is, sorry, what the police does is, പോലീസുകാർ മിസ്സിങ് കേസിൽ അല്ലെങ്കിൽ കിഡ്നാപ്പായി എന്ന് പറഞ്ഞ് വരുന്ന കേസുകൾ, കിഡ്നാപ്പ് എന്നല്ല കേട്ടോ, 18 വയസ്സിന് മേളിൽ ഉള്ള പ്രായമുള്ള ആളെ തട്ടിക്കൊണ്ടുപോയാൽ അതിനെ അബ്ഡക്ഷൻ എന്നാണ് പറയുക. ആക്ച്വൽ ടേം is abduction, മനസ്സിലാക്കാൻ വേണ്ടി കിഡ്നാപ്പ് എന്ന് പറയുന്നത്. കിഡ്നാപ്പിലും മിസ്സിങ്ങിലും police do not do anything at all, because they have seen that majority of the cases will solve themselves over time. ഒരു 2 ദിവസം കൊണ്ടോ 3 ദിവസം കൊണ്ടോ കിഡ്നാപ്പ് ചെയ്തു എന്ന് പറയുന്ന ആളോ അല്ലെങ്കിൽ മിസ്സിംഗ് ആയി എന്ന് പറയുന്ന ആളൊക്കെ ഒരു കുഴപ്പമില്ലാണ്ട് തിരിച്ചു വരുന്നതായിട്ടാണ് പോലീസ് കാണുന്നത്. പക്ഷേ അങ്ങനെയല്ലാത്ത സംഭവങ്ങളും ഉണ്ട്. Like 2019 Kevin murder case. Kevin murder കേസിൻ്റെ കഥയിൽ കെവിനെ സ്നേഹിക്കുന്ന പെൺകുട്ടിയും കെവിൻ്റെ അച്ഛനും കൂടി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഈ പെൺകുട്ടിയുടെ അച്ഛനും ആങ്ങളമാരും ചേർന്ന് കെവിനെ തട്ടിക്കൊണ്ടുപോയേക്കാണ് എന്ന് ഉറപ്പിച്ച് പറഞ്ഞു. ഇതിനു മുമ്പ് ഇങ്ങനെ ഇൻസിഡൻ്റ് ഉണ്ടായിട്ടുണ്ട്, കൊണ്ടുപോയിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, കെവിനെ കൊല്ലും എന്ന് തറപ്പിച്ച് ഉറപ്പിച്ച് പറഞ്ഞിട്ടും the police did not act at all. And they were busy at the time. I am not justifying them. They were busy at the time. They were ഒരു മുഖ്യമന്ത്രിയുടെ എസ്കോട്ട് പോയേക്കായിരുന്നു, പോലീസ് സ്റ്റേഷൻ കാലിയായിരുന്നു എന്നാണ് അറിഞ്ഞത്. ബട്ട് അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒരൊറ്റ പോലീസുകാരൻ, ഒരേ ഒരു പോലീസുകാരൻ ഒരു ഫോണെടുത്ത് ഒരൊറ്റ തവണ ഈ കെവിൻ്റെ അമ്മായിയപ്പനാവാൻ സാധ്യതയുണ്ടായിരുന്ന ആളെ, അതായത് കെവിൻ മരിച്ചില്ലായിരുന്നെങ്കിൽ തട്ടിക്കൊണ്ടുപോയ ആൾ, ഓക്കെ, അച്ഛനും ആങ്ങളമാരും ഈ പെൺകുട്ടിയുടെ, അവരെ ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ, ജസ്റ്റ് ഒന്ന് വിളിച്ച് വരട്ടിയിട്ടുണ്ടെങ്കിൽ ആ കൊലപാതകം തടയപ്പെട്ടേനെ. ഓക്കെ, ഈ ക്രൈം ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇവർ ഹാർഡ് കോർ ക്രിമിനൽസ് ഒന്നുമല്ല. സോ ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു കോൾ വന്നു, ഒരു പോലീസുകാരനൊരു വരട്ട് വരട്ടി കഴിഞ്ഞു, അവനെ വിട്ടയക്കും, ചിലപ്പോൾ രണ്ട് തല്ലും, പക്ഷെ വിടും. ആ കൊലപാതകം നിന്നേനെ.
And the police in that case too, they thought that this will solve by itself. അങ്ങനെ സോൾവ് ആയില്ല. കെവിൻ മരിച്ചു. അച്ഛനും ആങ്ങളമാരും പിന്നെ സഹായിച്ചൊരു ഫ്രണ്ടും ഒക്കെ ഇപ്പം ജയിലിലാണ്. ഡബിൾ മർഡർ സെൻറ്റൻസിൽ കിടക്കുകയാണ്. ഡബിൾ മർഡർ സെൻറ്റൻസ് ആയി, കൺവിക്റ്റഡ് ആണ്. ഓക്കെ, കഴിഞ്ഞു, വിചാരണയൊക്കെ കഴിഞ്ഞു. And in your case too, okay, if it is kidnap or missing, whatever it is, remember the term, Malayalam പദം ഓർക്കുക, കരയുന്ന കുട്ടിക്കേ പാലുള്ളൂ. നിങ്ങളവിടെ ജസ്റ്റ് പോയി ഒരു പെറ്റീഷൻ കൊടുത്ത്, ഒരു A4 പേപ്പറിൽ എഴുതിയ പെറ്റീഷൻ കൊടുത്താൽ നിങ്ങളുടെ ജോലി കഴിയുന്നില്ല. നിങ്ങൾ അവിടെ തന്നെ നിൽക്കണം. നിങ്ങൾ പോലീസുകാർ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ അവിടെ തന്നെ മാക്സിമം അവിടെ തന്നെ നിൽക്കുക. അത് കഴിഞ്ഞൊരു 1 മണിക്കൂർ, 2 മണിക്കൂർ കഴിഞ്ഞിട്ട് എന്താണ് റിസൾട്ട് എന്ന് ചോദിക്കുക. Police have wide network. അവിടെ ഇവിടെയൊക്കെ പോലീസ് വണ്ടികളുണ്ട്. അവർക്ക് പലതും ചെയ്യാൻ പറ്റും. ഓക്കെ, കരയുന്ന കുട്ടിക്കേ പാലുള്ളൂ, റിമെമ്പർ that. അത് കഴിഞ്ഞ് 2 മണിക്കൂർ കൊണ്ട് ഒന്നും ആയില്ലെങ്കിൽ, നിങ്ങൾ ഗ്രാമത്തിലാണെങ്കിൽ SP ഓഫീസിൽ, സൂപ്രണ്ടന്റ് ഓഫ് പോലീസിനായിരിക്കും ഗ്രാമത്തിൻ്റെ ഈ SIയുടെ തൊട്ട് മേളിലുള്ള, CI സിയുടെ മേളിൽ തൊട്ടുള്ള, ഓക്കെ, അതിൻ്റെ മേളിൽ തലപ്പത്തുള്ളത് SP ആയിരിക്കും. SP ഓഫീസിൽ പോവുക. If you are in a city, go to the Assistant Commissioner of Police. അവിടെ പോവുക. അവിടെ 10-40 പേരുണ്ടാവും. അപ്പോൾ എങ്ങനെയൊക്കെ കരഞ്ഞു പിടിച്ച് 40 പേര് ക്യൂ നിൽക്കുന്നുണ്ടാവും. 40 സിവിലിയൻസ്, 40 പേരും കയറി കഴിഞ്ഞ് മൂന്നാല് മണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കില്ല കയറേണ്ടത്. അങ്ങനെയല്ല കയറേണ്ടത്. If yours is an emergency situation, അവിടെയുള്ള പോലീസ് സ്റ്റേഷനിലുള്ള പോലീസുകാരല്ലാത്ത ചില സ്റ്റാഫുകളായിരിക്കും ഈ ക്യൂ ഒക്കെ നിയന്ത്രിക്കുന്ന. കൈയും കാലും പിടിച്ചിട്ട് എങ്ങനെയായാലും എത്രയും പെട്ടെന്ന് അസിസ്റ്റന്റ് കമ്മീഷണറിനെയോ SPയോ കാണുക. They have the power to do combing operations. And remember this, ഒരു പെറ്റീഷൻ കൊടുത്തു കഴിഞ്ഞാൽ your job is not done. Make the police work for you, okay? കരയുന്ന കുട്ടിക്ക് പാലുള്ളൂ. മോസ്റ്റ്ലി ഈ പറഞ്ഞ കാര്യത്തിൽ മാത്രമല്ല, അത്ര എമർജൻസി അല്ലാത്ത സിറ്റുവേഷൻസിലും, ക്രിമിനലായാലും സിവിലായാലും, പോലീസ് സ്റ്റേഷനിൽ എപ്പോഴും കരയുന്ന കുട്ടിക്ക് പാലുള്ളൂ. ലീഗൽ കപ്പലിൽ യാത്ര ചെയ്ത എല്ലാ യാത്രക്കാർക്കും നന്ദി, നമസ്കാരം.